ഗതാഗത സജ്ജമായ മലയോര ഹൈവേയുടെ കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ച് റോഡ് ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് കൂടരഞ്ഞിയിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. മന്ത്രി PA Muhammad Riyas ചടങ്ങിൽ അധ്യക്ഷനാകുമെന്നും മലപ്പുറം കോടഞ്ചേരി റീച്ചിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിക്കുമെന്നും സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗതാഗത സജ്ജമായ മലയോര ഹൈവേയുടെ കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ച് റോഡ് ശനിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് കൂടരഞ്ഞിയിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas ചടങ്ങിൽ അധ്യക്ഷനാകും. 34.3 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയ്ക്ക് 12 മീറ്റർ വീതിയാണുള്ളത്. BM&BC നിലവാരത്തിലാണ് ടാറിംഗ് നടത്തിയത്. ജില്ലയിൽ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ വരുന്ന കോടഞ്ചേരി, പുലിക്കയം, നെല്ലിപ്പൊയിൽ, എലന്തുകടവ്, പുല്ലൂരാമ്പാറ, പുന്നക്കൽ, കരിങ്കുറ്റി, പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ, കൂമ്പാറ, മേലെ കൂമ്പാറ, താഴേക്കക്കാട്, കക്കാടംപൊയിൽ വഴിയാണ് മലയോര ഹൈവേ കടന്നുപോകുന്നതെന്നും കിഫ്ബി ധനസഹായത്തോടെ 212.2 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ച് നാടിന് സമർപ്പിക്കുന്നതോടൊപ്പം മലയോര ഹൈവേയുടെ തുടർച്ചയായ മലപ്പുറം കോടഞ്ചേരി റീച്ചിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിക്കുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതികളിലൊന്നാണ് മലയോര ഹൈവേ. കാസർഗോഡ് നന്താരപ്പടവ് മുതൽ തിരുവനന്തപുരം പാറശാല വരെ നീളുന്നതാണ് പാത. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് കരാറുകാർ. ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളാൽ അലൈൻമെന്റ് തയ്യാറാക്കാതിരുന്ന മേലെ കൂമ്പാറ, ആനക്കല്ലുംപാറ, അകമ്പുഴ, താഴേക്കക്കാട് റോഡ് ഗ്രാമീണ റോഡിൽ ഉൾപ്പെടുത്തി ഉടൻ നവീകരിക്കുമെന്നും ഇതിനായി കിഫ്ബി 26.25 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും MLA കൂട്ടിച്ചേർത്തു.
മലയോര മേഖലയുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. ആ തുരങ്കപാത ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് മുൻകൈയെടുത്ത KERALA ത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി കൂടരഞ്ഞിയിൽ KERALA ത്തിൻ്റെ മറ്റൊരു വലിയ വികസന പദ്ധതിയായ മലയോര ഹൈവേയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി കൂടരഞ്ഞിയിൽ എത്തിച്ചേരുകയാണ്. മലയോര ഹൈവേ കോഴിക്കോട് ജില്ലയിൽ ആദ്യം പൂർത്തീകരിച്ച റീച്ചാണ് കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ച്. കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ചിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് KERALA ത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി എത്തിച്ചേരുന്നത്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad റിയാസിൻ്റെ അധ്യക്ഷതയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ പ്രിയപ്പെട്ട MP-യും വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതൃത്വമെല്ലാം പങ്കെടുക്കുന്ന വലിയ ഒരു ഉത്സവമാക്കി ഉദ്ഘാടന ചടങ്ങിനെ മാറ്റുന്നതിനാണ് ഞങ്ങൾ സംഘാടക സമിതി ആലോചിച്ചിട്ടുള്ളത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീണ്ടു നിൽക്കുന്ന 1200 കിലോമീറ്ററോളം ദൂരം വരുന്ന മലയോര ഹൈവേയുടെ കോഴിക്കോട് ജില്ലയിലെ പൂർത്തീകരിച്ച ഒരു റീച്ചാണിത്. 34.5 കിലോമീറ്റർ ദൂരം ദൈർഘ്യമുള്ള മലയോര ഹൈവേ 200 കോടി രൂപ മുടക്കി KRFBയുടെ നിയന്ത്രണത്തിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് മനോഹരമായി പൂർത്തീകരിച്ചത്.
മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ലിന്റോ ജോസഫ് MLA, Koodaranji ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.